നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ പൊതുവേ home remedies ഉപയോഗിക്കാനായിട്ട് താല്പര്യപ്പെടുന്നവരാണ്. പക്ഷേ ചില വിയേർഡായിട്ടുള്ള home remedies ഉണ്ട്. അതായത് ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്കിൻ നന്നാകുന്നതിന് പകരം ഇത് ചീത്തയാകുക എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള home remedies ആണെന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ്? ഇനി അതല്ല, നമുക്ക് സ്കിന്നിനും ഹെയറിനും ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുന്ന home remedies ഏതൊക്കെയാണ്? ഇതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് പറയാം. അതിനൊരു റേറ്റ് ചെയ്ത് പറയുകയാണെങ്കിൽ നമുക്ക് 10-ൽ എത്ര മാർക്ക് കൊടുക്കാം എന്നുള്ള രീതിയിൽ നമുക്കിന്ന് പറയാം. ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഉലുവയൊക്കെ അരച്ച് തലയിലിടുന്നത് നല്ലതാണെന്ന് ചോദിക്കും. കാരണം നമ്മൾ പണ്ട് തൊട്ടേ കേട്ടിട്ടുണ്ട് ഉലുവ നമ്മളെ തലയ്ക്ക് മീൻസ് തലമുടി വളരാനും താരനകറ്റാനും ഒക്കെ നല്ലതാണെന്ന്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഉലുവ എന്നൊരു കണ്ടന്റ് നല്ലതാണെന്ന് ചോദിച്ചാൽ ഫ്ലേവനോയിഡ്സ് ഒക്കെ ഉണ്ട്, വളരെ നല്ലതാണ്. അത് പക്ഷേ അരച്ച് തലയിൽ തേക്കുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. അതിന് ശരിക്കും പറഞ്ഞാൽ ഒരു 2 മാർക്കോ 4 മാർക്കിനകത്തേ നമുക്ക് 10-ൽ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഉലുവയുടെ കണ്ടന്റ് നമുക്ക് നമ്മുടെ സ്കാൽപ്പിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഓവർനൈറ്റ്, അതായത് രാത്രിയിൽ ഈ ഉലുവ നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം സ്ട്രെയിൻ ചെയ്തെടുത്ത് നമ്മൾ തലയിൽ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. അതിന് നമുക്കൊരു 8 മാർക്ക് വേണമെങ്കിൽ കൊടുക്കാം. കാരണം ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും, നമ്മുടെ സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യും, ചെറിയ മുടി വരികയും ചെയ്യും. ചെറിയ മുടി വരുമെന്നേ പറഞ്ഞുള്ളൂ ഞാൻ. അതവിടെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് അല്ലെങ്കിൽ എടുക്കുന്ന പ്രോട്ടീനും മൈക്രോ ന്യൂട്രിയൻസും എത്രത്തോളം ശക്തമാണ് എന്നതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയിൽ ഉള്ളി നീര് ചേർത്തേക്കുക എന്നുള്ളതാണ്. ഈ അണിയൻ ഷാംപൂ അല്ലെങ്കിൽ അണിയൻ ജ്യൂസ് ഇതൊക്കെ ഒരുപാട് പേര് ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ ഒരു ബേസ് പറയുന്നത് സൾഫർ ഉണ്ട്. ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉള്ളി തേക്കുമ്പോഴത്തേക്ക് സ്കാൽപ്പ് ഇറിറ്റേഷൻ വരാം. അതുകൊണ്ട് നമുക്ക് 10-ൽ ഒരു 5 മാർക്ക് എന്നുള്ള രീതിയിൽ കൊടുക്കാം. പക്ഷേ നമ്മൾ ഈ ഉള്ളി എടുക്കുന്ന സമയത്ത് ആ ഉള്ളി നീരെടുക്കുകയാണെങ്കിൽ അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അത് ലയിപ്പിക്കുക. അതായത് പകുതി പകുതി വെള്ളം അതുപോലെ ഉള്ളിനീര്, ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാം. മാത്രമല്ല ചെറിയ ഉള്ളിയാണെങ്കിൽ അത് അരിഞ്ഞ് നമ്മളിട്ട് എണ്ണയൊക്കെ കാച്ചി തേക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു പണ്ടത്തെ ഒരു കാലത്തൊക്കെ. ഇപ്പോഴും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ഉപയോഗിക്കാം. പക്ഷേ വളരെ ക്രൂഡായിട്ട് അല്ലെങ്കിൽ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഉള്ളി നീര് നമ്മൾ അത്രയ്ക്കും പറയുന്നില്ല. ഇതാണ് ഉള്ളിയെ പറ്റി പറയാനുള്ളത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ മുൾട്ടാനി മിട്ടിയാണ്. ഈ മുൾട്ടാനി മിട്ടി കുറേ പേർക്ക് കുറേ രീതിയിലാണ് ആക്ട് ചെയ്യുന്നത്. ഇപ്പൊ കുരുവൊക്കെ ഉള്ള, കുറച്ച് ക്ലീനിങ് ഒക്കെ ആവശ്യമായിട്ടുള്ള പോഴ്സ് ഒക്കെ ഉള്ള മുഖമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുൾട്ടാനി മിട്ടിക്ക് ഒരു 7 അല്ലെങ്കിൽ ഒരു 8 കൊടുക്കാം. കാരണം എന്ന് പറഞ്ഞാൽ അതിനൊരു ക്ലെൻസിങ് പ്രോപ്പർട്ടി ഉണ്ട്, പിന്നെ പോഴ്സിനെ കുറച്ചൊന്ന് ഷ്രിങ്ക് ചെയ്യാനുള്ള കഴിവുണ്ട്, അതിനകത്തുനിന്നുള്ള ഇമ്പ്യൂരിറ്റീസിനെ ചെറിയ രീതിയിൽ പുറത്തേക്ക് കൊണ്ടുവന്ന് ക്ലീൻ ആക്കി വയ്ക്കാനുള്ള ഒരു കാര്യമുണ്ട്. മാത്രമല്ല എക്സസ് ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് കളയാം. പക്ഷേ ഇതൊരു ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ മുൾട്ടാനി മിട്ടി ഒരു ബിഗ് 0 ആണ്, അല്ലെങ്കിൽ ഒരു 2 മാക്സിമം നമുക്ക് കൊടുക്കാൻ പറ്റും. അത് ഉപയോഗിക്കരുത്. കാരണം ഒന്നുകൂടെ നമ്മുടെ സ്കിൻ ഡ്രൈ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെ തന്നെ സ്കിൻ ബാരിയർ പോയി സ്കിൻ നല്ല രീതിയിൽ ഇറിറ്റേറ്റഡ് ആവും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഈ പറഞ്ഞതുപോലെ കടലമാവോ പയറ് പൊടിയോ ഒക്കെ ഇടുന്നത് നല്ലതാണെന്ന് ചോദിക്കാറുണ്ട്. പലതരത്തിലുള്ള ഫേസ് പാക്സ് ഉപയോഗിച്ച് ഇത് കഴുകുന്നതിനെ പറ്റി, അതല്ലെന്നുണ്ടെങ്കിൽ ഓട്ട്മീൽ പോലുള്ള കാര്യം വെച്ച് സ്ക്രബ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ സ്ക്രബിംഗ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത് ഒട്ടും റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ഞാൻ പറയാം, ഇന്നത്തെ കാലത്ത് നിന്ന് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ഒരുപാട് പേര് അവരുടെ ഫേസ് വാഷില്, സൺസ്ക്രീനില്, ഈവൻ മോയ്സ്ചറൈസറിൽ എല്ലാത്തിലും കുറച്ച് എക്സ്ഫോളിയൻസ് ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല എല്ലാ ആഴ്ചയിലും once in the week, once in 3 days ഒക്കെ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഗ്ലൈക്കോളിക് ആസിഡ്, സാലിസിലിക് ആസിഡ് ഇങ്ങനത്തുള്ള സാധനം വെച്ചിട്ട് സ്കിന്നിനെ നിരന്തരം നമ്മൾ പൊഴിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയ്ക്കൂടെ പണ്ടൊക്കെ നമ്മൾ ചെയ്തിരുന്നെന്ന് പറഞ്ഞാൽ ഈ സംഭവം അഴുക്ക് പൊടി സംഭവങ്ങളൊക്കെ കുറച്ച് സ്ക്രബ് ചെയ്യുമ്പോൾ സ്കിൻ ഒന്ന് ക്ലീൻ ആവും. പക്ഷെ ഇപ്പൊ അങ്ങനെ പോകാനൊന്നുമില്ല. കാരണം ജെന്റിലായിട്ട് തന്നെ ക്ലെൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എക്സ്ഫോളിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൂടെ വീണ്ടും സ്ക്രബ് ചെയ്താൽ എന്ത് പറ്റും? നന്നായിട്ട് ഇറിറ്റേറ്റഡ് ആവും, ബ്രേക്ക് ഔട്ട്സ് വരും, പിന്നെ സ്കിൻ ഡാമേജും ആവും. അതുകൊണ്ട് ഇതൊന്നും ഉപയോഗിക്കാത്തവരാണ്, കുറച്ച് ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വളരെ ജെന്റിലായിട്ടുള്ള സ്ക്രബ്സ് ഉപയോഗിക്കുക. അത് ഒരുപാട് തരി പാടില്ല, ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ പാടുള്ളൂ. ഇതൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ, ഈ എക്സ്ഫോളിയൻസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും ഒരു 0 ആണ് നമ്മൾ കൊടുക്കേണ്ടത് ഇത്തരത്തിലുള്ള സംഭവം, എന്താ പറയുക, സ്ക്രബുകൾക്കും കാര്യങ്ങൾക്കും ഒക്കെ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹെയർ മാസ്കിനെ കുറിച്ചാണ് പറയേണ്ടത്. അത് പറഞ്ഞ നേരത്തെ നമ്മൾ ഉലുവയുടെ ഒക്കെ കാര്യം പറഞ്ഞു. എന്തുകൊണ്ട് ഉലുവ അരച്ച് തലയിൽ തേക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഹെയർ മാസ്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, സ്കാൽപ്പിൽ തേക്കുന്നെങ്കിൽ ഡാൻഡ്രഫ് ഉള്ളവർക്കാണെങ്കിൽ കുറച്ചും കൂടെ കൂടും. അങ്ങനെ വരുമ്പോൾ ഹെയർ മാസ്കുകൾ ഡാൻഡ്രഫ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 2 എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അതല്ല, ഡ്രൈ സ്കാൽപ്പാണ്, അതല്ലാതെ നമുക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ ഡ്രൈ ആൻഡ് ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ ഒരു 8 നമ്മൾ കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഈ ബനാന അല്ലെങ്കിൽ യോഗട്ട് പോലത്തുള്ള അല്ലെങ്കിൽ കേർഡൊക്കെ വെച്ചിട്ട് നമ്മൾ ഹെയർ മാസ്ക് ചെയ്യുമല്ലോ, അത് നമ്മുടെ മുടിക്ക് മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നാച്ചുറലി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതല്ലാതെ തലയോട്ടിയിൽ അഥവാ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് എന്ത് സാധനമാണെങ്കിലും തലയോട്ടി തേച്ച് കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മളത് തേച്ച് കഴുകി കളഞ്ഞിരിക്കണം. ഇതാ ഈ ഉലുവ പോലത്തുള്ള കാര്യങ്ങളൊന്നും അത് അത്ര പോസിബിൾ അല്ല. ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ സ്കാൽപ്പിൽ വീണ്ടും മൈക്രോ ഓർഗാനിസം വരാം, സ്കാൽപ്പ് ഇറിറ്റേഷൻ വരാം, അങ്ങനെ തന്നെ താരനും മുടി കൊഴിച്ചിലൊക്കെ വരാം. അതുകൊണ്ട് അതും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചന്ദനം അരച്ചിടുക എന്നുള്ളതാണ്. അപ്പൊ ഈ ചന്ദനം അരച്ചിടുന്നതിന് നമുക്കൊരു 8 മാർക്ക് കൊടുക്കാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദനം വളരെ സൂതിങ് ആയിട്ടുള്ള ഒരു ഏജന്റ് ആണ്. അതിപ്പോൾ രക്തചന്ദനം ആണെന്നുണ്ടെങ്കിലും വെള്ളചന്ദനം ആണെന്നുണ്ടെങ്കിലും അത് വളരെയധികം സ്കിൻ ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാക്കില്ല. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നല്ല ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ പാലോ അല്ലെങ്കിൽ അത്തരത്തിൽ തൈരോ എന്തെങ്കിലും മിക്സ് ചെയ്തിടുക. കുരു വരുന്നവരാണെങ്കിൽ ചന്ദനം വെറും വെള്ളത്തിൽ തന്നെ അരച്ചിടുക, അല്ലെങ്കിൽ കുക്കമ്പർ ജ്യൂസിലെങ്ങാനും അരച്ച് ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന പൊടിയൊന്നും നമുക്ക് ജെന്യൂൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇഫക്റ്റ് ഒന്നും നമുക്ക് കിട്ടത്തില്ല. എപ്പോഴും അരച്ചിടുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ ഇടുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു 8 മാർക്ക് നമുക്ക് കൊടുക്കാം സ്കിൻ കെയറിന്റെ കാര്യത്തിൽ. മാത്രമല്ല ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും ഇട്ട് കഴിഞ്ഞ് ഒരു 6 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റിനകത്ത് ഇത് നമ്മൾ കഴുകണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഉണങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും സ്കിൻ ഡ്രൈ ആവുന്നൊരവസ്ഥയുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, പണ്ടൊക്കെ ഞാൻ ഈ എന്തെങ്കിലുമൊക്കെ പാക്ക് ഇപ്പം എൻ്റെ ചേച്ചിമാരൊക്കെ ഇടുന്ന കൂട്ടത്തിൽ ചുമ്മാ ഇട്ടിട്ട് ചെറിയ പ്രായത്തിൽ 11 12 വയസ്സൊക്കെ ഉള്ള സമയത്തൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ ഉണങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി നോക്കുക, അതിൻ്റെ ഒരു വലിച്ചിൽ ഫീൽ ചെയ്യാൻ വേണ്ടി എന്തോ മണ്ടത്തരമൊക്കെ കാണിച്ചെന്ന് ഞാൻ ഇപ്പോഴാണ് ആലോചിക്കുന്നത്. അങ്ങനൊന്നും ഒരു കാരണവശാലും ചെയ്യരുത്. ഉണങ്ങുന്നതിന് മുമ്പേ അത് നമ്മൾ കഴുകി കളഞ്ഞിരിക്കണം. ഇനി അടുത്തൊരു കാര്യം, ഹോം റെമഡി നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഈ മുരിങ്ങയില പോലുള്ള കാര്യങ്ങളുണ്ടല്ലോ, മുരിങ്ങയില, നാരങ്ങ നീര്, ഇത് മിക്സ് ചെയ്തിട്ട് ഈ മുഖക്കുരുവിനകത്ത് ഇടുന്നത് നല്ലതാണെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളതിന് ശരിക്കും പറഞ്ഞാൽ ഒരു 5 മാർക്ക് ടു 7 മാർക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. മുരിങ്ങയില എന്ന് പറയുന്നത് ഒരു വണ്ടർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ ഈ മുരിങ്ങയിലയ്ക്ക് അങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്, ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്. എഗെയിൻ ഈ മുരിങ്ങയില മഞ്ഞളും കൂടെ, മഞ്ഞൾ മിക്സ് ചെയ്തിടുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പം മഞ്ഞളും തൈരും ചേർത്തിട്ടാലോ അല്ലെങ്കിൽ മഞ്ഞളും പാലും അങ്ങനെയൊക്കെ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അപ്പം ഇത് ഏത് കോമ്പിനേഷൻ ആണെങ്കിലും മഞ്ഞൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇറിറ്റേഷൻ വരാം. ചിലർക്കാണെങ്കിൽ നല്ല ഡ്രൈ ആവും, ഇവിടെയൊക്കെ ഒരു പിഗ്മെന്റഡ് പോലെ തന്നെ ആയിപ്പോവും. അപ്പം ആ രീതി ഉണ്ടെങ്കിൽ മഞ്ഞൾ നമ്മൾ ഒഴിവാക്കുക. അല്ലാതെ മുരിങ്ങയിലയും മഞ്ഞളുമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ സ്കിൻ ഈ പറഞ്ഞ പോലെ ആക്നയിൽ ഇടുമ്പോൾ ചെറുതായിട്ടൊന്ന് ഷ്രിങ്ക് ചെയ്യും. പക്ഷേ ചിലർക്കൊരു ബേണിംഗ് സെൻസേഷൻ പോലെ വരും. നല്ല സെൻസിറ്റീവ് ആണെങ്കിൽ ഇത് വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് ഒരു 5 മാർക്ക് 5 മാർക്ക് എന്നുള്ള രീതിയിൽ നമുക്ക് കൊടുക്കേണ്ടി വരും ഈ ഒരു രീതിക്ക്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അലോവേറ ജെല്ല് യൂസ് ചെയ്യുന്നത് എത്രത്തോളം നല്ലതാണെന്ന് ചോദിക്കും. ഒരു 5 to 7 എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ നമ്മളെ വീട്ടിൽ നിൽക്കുന്ന അലോവേറ ഇടുമ്പോൾ മിക്കവാറും ആൾക്കാർക്ക് ചൊറിയുന്നുണ്ട്, ഇറിറ്റേഷൻ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ആൽക്കലോയിഡോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ ഹാർഷ് ആയിരിക്കും, സെൻസിറ്റിവിറ്റി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചിലർക്ക് അലർജി ഉണ്ടായിരിക്കാം. ഇനി അതല്ലാതെ പ്രോസസ്ഡ് ആയിട്ടുള്ള അലോവേറ ചിലർക്ക് കുഴപ്പമില്ല. അതൊരു മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചാൽ ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കുന്നത് ഒരു 6 to 7 marks നമുക്ക് കൊടുക്കാം. ഓവർനൈറ്റ് ഇടണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ല. കാരണം അത് മോയ്സ്ചറൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് വേണമെങ്കിൽ കഴുകി കളയാം. സോപ്പോ കാര്യങ്ങളോ ഫേസ് വാഷോ ഒന്നും വെച്ച് ഭയങ്കരമായിട്ട് കഴുകി കളയാതിരുന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ വലിയൊരു കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത് ഒരു വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുടി വളരാൻ വേണ്ടിയിട്ട് വിക്സ് പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മിൻറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ തലയിൽ ഇടുന്നതിനെ കുറിച്ച് ചോദിക്കുക. ഈ വിക്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മുടി പൊഴിഞ്ഞു പോകുന്നതല്ലാതെ മുടി വളരും എന്നുള്ളതിന് യാതൊരു എവിഡൻസും ഇല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ എന്താ പറയുക പൊടിക്കൈയെന്നും പറഞ്ഞ് ട്രൈ ചെയ്യാതിരിക്കുക. അതുപോലെ മാറി മാറി നമ്മൾ ഒരുപാട് കാര്യങ്ങളും ട്രൈ ചെയ്യാതിരിക്കുക. എപ്പോഴും എല്ലാവരും ചെയ്യുന്നത് പറഞ്ഞാൽ ഒരെണ്ണം ശരിയാവില്ല, അടുത്തെണ്ണം ശരിയാവില്ല. ഇത് നമ്മുടെ സ്കിന്നിൽ ഒരു കാര്യം ചെയ്തിട്ട് നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് 21 ദിവസം എടുക്കും അതിൻ്റെ റിസൾട്ട് തുടങ്ങാൻ. കാരണം സെൽ ടേൺ ഓവർ വരുന്നതിനനുസരിച്ചേ നമുക്ക് റിസൾട്ട് വരുള്ളൂ. ഇതൊക്കെ കിട്ടി വളർന്ന് വരണ്ടേ? ആ ഒരു രീതിയിൽ നമ്മൾ എപ്പോഴും മൈൻഡിൽ സൂക്ഷിക്കുക. പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ അതിനെന്തോ പ്രശ്നമുണ്ടെന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക.
അപ്പോൾ home remedies എന്ത് കാര്യങ്ങൾ ചെയ്താലും ഒരു 21 ദിവസം എങ്കിലും മിനിമം നമുക്ക് വേണം. അത് കൺസിസ്റ്റന്റ് ആയിട്ടൊരു 3 മാസമെങ്കിലും നമ്മൾ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഏറ്റവും നല്ല ഗുണം നമുക്ക് അറിയാനും പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ home remedies ഉപയോഗിക്കുന്നവരാണ് ഒരുപാട് പേര്. എനിക്ക് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ അറിയാൻ താല്പര്യമുള്ള വിഷയത്തെക്കുറിച്ചും അറിയിക്കുക. Thank you so much and keep watching.